നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് കോഴിക്കൂട് അടച്ചില്ല എന്ന് തോന്നിയാൽ, പൈസപ്പെട്ടി അടയ്ക്കാതെയാണ് നിസ്കാരത്തിന് വന്നിരിക്കുന്നതെന്ന് തോന്നിയാൽ, ആ സമയത്ത് ഭാര്യയുടെ മുഖമോർത്താൽ, ആ സമയത്ത് കുഞ്ഞുങ്ങളുടെ മുഖമോർത്താൽ ഒക്കെ ശിർക്കാവുന്നതാണ് എന്റെ കണ്ടെത്തൽ. ഇനി അങ്ങനെയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ തിരുത്തി തരാൻ നിങ്ങൾക്ക് ആലിമ്യങ്ങളുണ്ട്. അതായത് ദൈവത്തിന് കൊടുക്കേണ്ടുന്നത് മുഴുവൻ ദൈവമാണ്. ആ സമയത്ത് നമ്മളെയൊക്കെ നബിയുടെ അനുചരന്മാരെ കുറിച്ചൊക്കെ നമുക്കറിയാമല്ലോ. അബൂബക്കറാണോ ആണെന്ന് തോന്നുന്നു. അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലത്ത് അമ്പ് തറച്ച സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പൊ അമ്പൂരല്ലേ, എനിക്ക് സഹിക്കൂല വേദന. അബൂബക്കറാണോ അതോ അല്ലേ ഉമറാണോ? അലി റളിയല്ലാഹു അൻഹു ആണെന്നാണ് ഇവിടെ പറയുന്നത്. ആരാണെങ്കിലും നബിയുടെ അനുചരനായിട്ടുള്ള ഒരാളുടെ കാലിൽ അമ്പ് ചേർ, ഈ കണങ്കാലിൽ എടുത്ത അമ്പ് ഊരിത്തരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഊരാഞ്ഞാൽ അത് ശരിയാവൂല. അദ്ദേഹം പറയാണ്, ഞാൻ നിസ്കാരത്തിന് വേണ്ടി നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഊരിക്കോളൂ. അതെന്താ? നിസ്കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാനൊന്നും അറിയില്ല. അതുപോലെ ആയിരിക്കണം നമ്മുടെയൊക്കെ ദൈവവിശ്വാസം.